Hello, Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് carrot കൊണ്ട് നമുക്ക് അടിപൊളി ഒരു പുഡിങ് തയ്യാറാക്കാം. നല്ല ടേസ്റ്റാണ്, തയ്യാറാക്കാനാണെങ്കിൽ വളരെ എളുപ്പമാണ്. അപ്പം അതിനായിട്ട് ഞാൻ മൂന്ന് ചെറിയ carrot എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ ചീകി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യാം. അതിലേക്ക് രണ്ട് കപ്പ് പാലൊഴിക്കാം. പിന്നെ ഒരു പത്ത് പതിനഞ്ച് കശുവണ്ടി, കൂടിയാലും കുഴപ്പമൊന്നുമില്ല, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് തിളപ്പിക്കാം. carrot ഒന്ന് വേവുന്നത് വരെ ഒരു നാലഞ്ച് മിനിറ്റിനുള്ളിൽ carrot വെന്തോളും. ചെറിയ കഷ്ണങ്ങളായിട്ടാണല്ലോ നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ക്യാരറ്റൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോൺഫ്ലോറാണ് ചേർക്കാനുള്ളത്. ഞാൻ ആ വീഡിയോ പെട്ടെന്ന് സ്കിപ്പായിപ്പോയി. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഒരു കാൽ കപ്പ് പാലിൽ കലക്കിയിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കോൺഫ്ലോർ ഒഴിച്ചതിന് ശേഷം തുടരെ തുടരെ ഇളക്കി ചെറുതായിട്ടൊരു ഒരു തിക്കായി വരുന്നു തോന്നുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പം അതിനിടയിൽ ക്യാരറ്റൊക്കെ വെന്തോന്നൊന്ന് നോക്കാം. ക്യാരറ്റെല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് പഞ്ചസാരയാണ്. ഇപ്പോൾ ഒരു മൂന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നാല് ടേബിൾ സ്പൂൺ വരെ ചേർക്കാം കേട്ടോ. ഞാൻ മൂന്നര ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. ഈ പഞ്ചസാരയും കൂടെ ചേർത്ത് ഒന്ന് തിള വന്ന് കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് ഇനി ഇത് ചൂടാറിയതിന് ശേഷം അടിച്ചെടുക്കാം. അപ്പോൾ ആ സൈഡിലൊക്കെ, പാത്രത്തിൻ്റെ സൈഡിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ക്രീമൊക്കെ നമ്മൾ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഇനി അടിച്ചെടുക്കാനായിട്ട് ഞാൻ ആദ്യം ആ ക്യാരറ്റിൻ്റെ പീസസാണ് ആദ്യം അടിച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ച് പാലും കൂടെ, അതിലുള്ള പാലും കൂടെ ചേർത്ത് ആദ്യം ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അടിച്ചു കഴിഞ്ഞു. നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വാനില എസൻസ് ചേർക്കാനുണ്ടായിരുന്നു. ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർക്കാം. ഇത് ആ ബാക്കിയുള്ള മിക്സാണ് കേട്ടോ. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് ഒന്നിച്ച് എല്ലാം കൂടെ അടിച്ചെടുക്കാം. എല്ലാം അടിച്ചു കഴിഞ്ഞു. നല്ല ക്രീമി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി ഇതൊരു ഞാനിപ്പോൾ ഒരു ഐസ്ക്രീമിൻ്റെ ഡപ്പയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം കവർ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി ഇത് ഫ്രിഡ്ജിൽ മിനിമം ഒരു നാലഞ്ച് മണിക്കൂറെങ്കിലും വെക്കണം.
പുഡിങ് നന്നായി തണുത്ത് കഴിക്കാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കാരണം ക്യാരറ്റ്, ആ ക്യാരറ്റിൻ്റെ ആ പച്ചമണമൊന്നും ഒരിക്കലും വരില്ല. കാരണം അത് നമ്മൾ വേവിച്ചിട്ടാണ് അരയ്ക്കുന്നത്. തന്നെയല്ല കൂടെ കശുവണ്ടിയാണുള്ളത്. അപ്പം അതും കൂടെ അരച്ചും ചേരുമ്പോൾ ആ ടേസ്റ്റ് നമുക്ക് ഊഹിക്കാമല്ലോ. അപ്പോൾ ഇതിൻ്റെ മേലെ വിതറാനായിട്ട് കാരമലൈസ്ഡ് നട്ട്സ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, കപ്പലണ്ടി മിഠായി, അതായത് കടല മിഠായില്ലേ, അതൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് അതിൻ്റെ മേലെ ഇട്ട് കൊടുത്തു. നല്ല രസമാണ് ഇത് കഴിക്കുമ്പോൾ. ആ നട്ട്സൊക്കെ ഇങ്ങനെ ഇടയിൽ കടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, ഉറപ്പായിട്ടും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് ഈ ചൂട് സമയത്ത് ഇങ്ങനെയുള്ള പുഡിങ്ങും ഐസ്ക്രീമൊക്കെ കഴിക്കാനൊരു ഇഷ്ടം കൂടുതലായിരിക്കും. അപ്പം അതിൽ ഇതിലിപ്പോൾ ക്യാരറ്റും കശുവണ്ടിയൊക്കെ ചേരുന്നതുകൊണ്ട് ആരോഗ്യത്തിനൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ പുഡിങ് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ആ ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ കിട്ടുന്നതായിരിക്കും. Thank you.